Hi all, Renus P S C സോണിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് തൊഴിൽ വാർത്തയിലും മറ്റും വന്ന കുറച്ച് കറണ്ട് അഫയേഴ്സ് പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടിന് അന്തരിച്ച ഹുവാൻ വിൻസെന്റ് പെരസ് മോറ, നൂറ്റി പതിനാല് വയസ്സ്, ഏത് നിലയിലാണ് ശ്രദ്ധേയനായിരുന്നത്? ലോകത്തെ ഏറ്റവും പ്രായമേറിയ പുരുഷൻ. എത്ര വയസ്സായിരുന്നു? നൂറ്റി പതിനാല്. എവിടുത്തുകാരനാ? വെനസ്വേല. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പുതിയ മേധാവി സദാനന്ദ് വസന്ത് ദത്തെ. എൻ ഐ എയുടെ പുതിയ മേധാവി സദാനന്ദ് വസന്ത് ദത്തെ. അടുത്തത്, ചന്ദ്രനും മറ്റ് ആകാശഗോളങ്ങൾക്കുമായി ഏകീകൃത സമയക്രമം തയ്യാറാക്കാൻ ഏത് രാജ്യത്തെ സർക്കാരാണ് അവിടുത്തെ ബഹിരാകാശ ഏജൻസിക്ക് നിർദ്ദേശം നൽകിയത്? U S. എന്താണ്? ചന്ദ്രനും മറ്റ് ആകാശഗോളങ്ങൾക്കുമായി ഏകീകൃത സമയക്രമം തയ്യാറാക്കാൻ ഏത് രാജ്യത്തെ സർക്കാരാണ് അവിടുത്തെ ബഹിരാകാശ ഏജൻസിക്ക് നിർദ്ദേശം നൽകിയത്? U S. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗമ മണിക്കൂർ ആചരണം നടന്നതെന്നാണ്? മാർച്ച് ഇരുപത്തി മൂന്ന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗമ മണിക്കൂർ ആചരണം നടന്നത് എന്നാണ്? മാർച്ച് ഇരുപത്തി മൂന്ന്. ഈ ഭൗമ മണിക്കൂർ ആചരണം നടത്തുന്നത് ആരുടെ നേതൃത്വത്തിലാണ്? World Wild Life Fund. World Wild Life Fund for നേച്ചറിന്റെ ആഹ്വാനപ്രകാരമാണ് എല്ലാ വർഷവും മാർച്ചിലെ അവസാനത്തെ ശനിയാഴ്ച ഒരു മണിക്കൂർ വൈദ്യുത വിളക്കുകൾ അണച്ച് ഭൗമ മണിക്കൂർ ആചരിക്കുന്നത്. ആഗോളതാപനത്തിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കാനാണ് ഭൗമ മണിക്കൂർ ആചരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറിലധികം ലോകരാജ്യങ്ങൾ ഭൗമ മണിക്കൂർ ആചരണത്തിൽ പങ്കുചേരാറുണ്ട്. അപ്പോൾ ഭൗമ മണിക്കൂർ ആചരണം ആചരണം ആരാണ് അതിനുവേണ്ടി മുൻകൈ എടുത്ത് നടത്തുന്നത്? World Wild Life Fund for നേച്ചറിന്റെ ആഹ്വാനപ്രകാരമാണ് എല്ലാ വർഷവും മാർച്ചിലെ എന്നാ നടത്തുന്നത്? മാർച്ചിലെ അവസാനത്തെ ശനിയാഴ്ച ഒരു മണിക്കൂർ വൈദ്യുത വിളക്കുകൾ അണച്ച് ഭൗമ മണിക്കൂർ ആചരിക്കുന്നത്. എത്ര ഘട്ടങ്ങളിലാണ് പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്? ഏഴ്. എത്ര ഘട്ടങ്ങളിലായിട്ടാണ് പതിനെട്ടാം ലോക്സഭ തെരഞ്ഞെടുപ്പ് നടന്നത്? ഏഴ്. ഏപ്രിൽ പത്തൊമ്പത് മുതൽ ജൂൺ ഒന്ന് വരെ ആയിരുന്നു തെരഞ്ഞെടുപ്പ്. ഏപ്രിൽ പത്തൊമ്പത് മുതൽ ജൂൺ ഒന്ന് വരെ. ഇതറിഞ്ഞിരിക്കണം കേട്ടോ, ചിലപ്പോൾ ചോദിച്ചാലും നമുക്കൊരു മാർക്ക് കിട്ടില്ലേ. അടുത്ത ക്വസ്റ്റ്യൻ, മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്? നാനാ ജഗന്നാഥ് ശങ്കർ സേഠ് സ്റ്റേഷൻ. എന്താണ് മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്? നാനാ ജഗന്നാഥ് ശങ്കർ സേഠ് സ്റ്റേഷൻ.
അപ്പോൾ മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് നാനാ ജഗന്നാഥ് ശങ്കർ സേഡ് സ്റ്റേഷൻ. നമുക്ക് ഇത് നോക്കിയത് കൊണ്ട് ഇതിന്റെ റിലേറ്റഡ് ആയിട്ട് കുറച്ച് വേറെ പേര് മാറ്റിയ റെയിൽവേ സ്റ്റേഷൻ മുംബൈയിൽ തന്നെയുള്ള റെയിൽവേ സ്റ്റേഷൻസ് ഉണ്ട്, അത് നമുക്ക് നോക്കാം. മുംബൈയിൽ തന്നെയുള്ള റെയിൽവേ സ്റ്റേഷൻസ് ആണ്, ഞാൻ വായിക്കാം. Curry Road station will be called Lalbagh. എന്താണ്? Curry Road station will be called Lalbagh. Sandhurst Road will be renamed Dongri. എന്താണ്? Sandhurst Road will be renamed Dongri. Marine Lines as Mumbadevi. Charni Road will be called Girgaon. Cotton Green station is set to be renamed Kala Chowki. Dockyard is to be called Mazagon. King Circle as Tirthankar Parshvanath and Mumbai Central as Nana Jagannath. ഒരിക്കൽ കൂടെ പറയാം, Curry Road station will be called Lalbagh. എന്താണ് കറി റോഡ് സ്റ്റേഷൻ? എങ്ങനെ പേര് മാറിയത്? Lalbagh. Sandhurst Road will be renamed Dongri. Marine Lines as Mumbadevi. Charni Road will be called Girgaon. Cotton Green station is set to be renamed Kalachowki. Dockyard is to be called Mazagon Mazagon. King Circle as Tirthankar Parshvanath and Mumbai Central as Nana Jagannath. നമുക്കത് ഒന്ന് ക്രോഡീകരിച്ച് പറയാം, നോക്കിക്കോളൂ. മുംബൈ മുംബൈ നഗരത്തിലെ റെയിൽവേ സ്റ്റേഷനുകളുടെ മാറ്റിയ പേര് മറൈൻ ലൈൻസ് മുംബാദേവി. അത് നമുക്ക് പഠിക്കാൻ എളുപ്പം. Marine Marine Lines Mumbadevi connect ചെയ്ത് പഠിക്കുക. Sandhurst Road Dongri, Sandhurst Road Dongri. Curry Road Lalbagh, Curry Road Lalbagh. അടുത്തത് Dockyard Road Mazgaon. Mumbai Central Nana Jagannath Shankar Seth. പിന്നെ രണ്ടെണ്ണം കൂടെ പറഞ്ഞു, Charni Road Girgaon, Cotton Green station Kalachowki. Okay അല്ലേ? വായിച്ച് പഠിക്കുക. നിങ്ങൾക്ക് എന്താണ് ഓർമ്മ ഓർമ്മിച്ച് വെക്കാൻ പറ്റുന്നത് അത് കണക്ട് ചെയ്ത് പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് വേദിയാകുന്ന രാജ്യം? ശ്രീലങ്ക.
എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് വേദിയാകുന്ന രാജ്യം ശ്രീലങ്ക. ജൂലൈ പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ട് വരെയാണ് മത്സരങ്ങൾ. അടുത്തത്, ഗർഭഛിദ്രത്തിനുള്ള സ്ത്രീകളുടെ അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഫ്രാൻസ്. എന്താണ്? ഗർഭഛിദ്രത്തിനുള്ള സ്ത്രീകളുടെ അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഫ്രാൻസ്. ഇമ്പോർട്ടൻറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, അണ്ടിൽ ഓഗസ്റ്റ് ഏത് എഴുത്തുകാരൻ്റെ അവസാന നോവലാണ്? Gabriel Garcia Marquez. ആരാ? Gabriel Garcia Marquez. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ആറിന് മാർക്കസിൻ്റെ തൊണ്ണൂറ്റി ഏഴാം പിറന്നാൾ ദിനത്തിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അണ്ടിൽ ഓഗസ്റ്റ് ആരുടെയാണ്? Gabriel Garcia Marquez. Spanish ഭാഷയിലാണ് അദ്ദേഹം ഈ ബുക്ക് എഴുതിയത്. ഇദ്ദേഹത്തിൻ്റെ അവസാന നോവലായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ദിനാചരണത്തിൻ്റെ വിഷയം എന്താണ്? Invest in woman accelerate progress. എന്താണ്? Invest in woman accelerate progress. കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. മാർച്ച് എട്ട് ലോക വനിതാ ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രമേയം Count her in, invest in woman accelerate progress. എന്നാൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിജിറ്റൽ നവീനതയും സാങ്കേതിക വിദ്യയും ലിംഗസമത്വത്തിന്. എന്താണ്? ഡിജിറ്റൽ നവീനതയും സാങ്കേതിക വിദ്യയും ലിംഗസമത്വത്തിന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രമേയം Gender equality today for a sustainable tomorrow. Gender equality today for a sustainable tomorrow. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്തായിരുന്നു? Invest in woman accelerate progress. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം ഡിജിറ്റൽ നവീനതയും സാങ്കേതിക വിദ്യയും ലിംഗസമത്വത്തിന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രമേയം Gender equality today for a sustainable tomorrow. അടുത്ത ക്വസ്റ്റ്യൻ, യു എസിൻ്റെ നേതൃത്വത്തിലുള്ള നാറ്റോ സൈനിക സഖ്യത്തിൽ സ്വീഡൻ എത്രാമത്തെ അംഗമായാണ് ചേർന്നത്? മുപ്പത്തി രണ്ടാമത്തെ അംഗമായി. എന്നാണ് ചേർന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന്. എന്താണ്? നാറ്റോ സൈനിക സഖ്യത്തിൽ സ്വീഡൻ എത്രാമത്തെ അംഗമായാണ് ചേർന്നത്? മുപ്പത്തിരണ്ട്. ചേർന്ന ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴ്. നമുക്ക് കുറച്ച് എക്സ്ട്രാ പോയിന്റ് നോക്കാം. നാറ്റോ റിലേറ്റഡ് കുറച്ച് എക്സ്ട്രാ പോയിന്റ് നോക്കാം.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നാറ്റോയുടെ മുപ്പത്തിരണ്ടാമത് അംഗമായ രാജ്യമാണ് സ്വീഡൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന്. അത് നമ്മൾ പഠിച്ച പോയിന്റ്. ഇനി നമ്മൾ ഓർക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ രാജ്യാന്തര സംഘടന ഏതാണ്? നാറ്റോ. എന്നാണ് രൂപം രൂപം കൊണ്ടത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഏപ്രിൽ നാലിന്. അന്ന് രൂപം കൊള്ളുമ്പോൾ എത്ര അംഗരാജ്യങ്ങളായിരുന്നു? പന്ത്രണ്ട് അംഗരാജ്യങ്ങൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ രാജ്യാന്തര സംഘടനയാണ് നാറ്റോ. രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഏപ്രിൽ നാലിന്. പന്ത്രണ്ട് അംഗരാജ്യങ്ങളായിരുന്നു അന്നുണ്ടായിരുന്നത്. എന്ത് ഏത് സന്ധി പ്രകാരമാണ് ഇത് രൂപം കൊണ്ടത്? വാഷിങ്ടൺ സന്ധി പ്രകാരമാണ് രൂപം കൊണ്ടത്. ഇപ്പോഴത്തെ secretary general general sorry secretary general Jens Stoltenberg. ഇപ്പോഴത്തെ നാറ്റോയുടെ secretary general Jens Stoltenberg. NATO ഉടമ്പടിയുടെ ആർട്ടിക്കിൾ ഫൈവിൽ പറയുന്നത് അംഗരാജ്യങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ സഖ്യം സംയുക്തമായി പ്രതികരിക്കണമെന്നാണ്. എന്താണ് നാറ്റോ ഉടമ്പടിയുടെ ആർട്ടിക്കിൾ അഞ്ചിൽ പറയുന്നത്? അംഗരാജ്യങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ സഖ്യം സംയുക്തമായി പ്രതികരിക്കണം. രണ്ടാം ലോക മഹായുദ്ധശേഷം അമേരിക്കയുടെ സഖ്യരാജ്യങ്ങൾ യു എസ് എസ് ആറിനെതിരെ രൂപീകരിച്ച സംഘടനയാണ് നാറ്റോ. എന്താണ്? രണ്ടാം ലോക മഹായുദ്ധശേഷം അമേരിക്കയുടെ സഖ്യരാജ്യങ്ങൾ യു എസ് എസ് ആറിനെതിരെ രൂപീകരിച്ച സംഘടനയാണ് നാറ്റോ. നമ്മൾ പഠിച്ചു നാറ്റോയിൽ നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത്തെ രാജ്യം സ്വീഡൻ. എന്നാൽ മുപ്പത്തൊന്നാമത്തെ രാജ്യം ഏതാണ്? ഫിൻലാൻഡ്. ഫിൻലാൻഡ് എന്ന അംഗമായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ, കഴിഞ്ഞ വർഷം. എന്നാണ് ഫിൻലാൻഡ് ഇതിൽ അംഗമായത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ഫിൻലാൻഡ് സ്വീഡൻ അംഗമാകുന്നതിനെ എതിർത്തത് ആരൊക്കെയാണ്? ഹംഗറി, തുർക്കി. ഫിൻലാൻഡ് സ്വീഡൻ അംഗമാകുന്നതിനെ എതിർത്തത് ഹംഗറി, തുർക്കി. ഓക്കെ, ഒരു പോയിന്റ് എക്സ്ട്രാ പോയിന്റ് കൂടെ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാറ്റോ ആരംഭിച്ച സൈനിക അഭ്യാസം Steadfast Defender two thousand twenty four. എന്താണ് Steadfast Defender two thousand twenty four? ഈ എക്സ്ട്രാ പോയിന്റ് പറഞ്ഞത് വായിച്ച് പഠിക്കണം. വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ നമുക്ക് പഠിക്കാം. ഒരിക്കൽ കൂടെ ഓട്ടിച്ച് പറയാം. നാറ്റോ നാറ്റോ എന്ന സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഏപ്രിൽ നാലിന് പന്ത്രണ്ട് അംഗരാജ്യങ്ങളോടുകൂടി രൂപം കൊണ്ടതാണ്. വാഷിങ്ടൺ സന്ധി പ്രകാരമാണ് രൂപം കൊണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആയപ്പോഴത്തേക്കും എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ രാജ്യാന്തര സംഘടനയാണ് നാറ്റോ.
നാറ്റോയുടെ സെക്രട്ടറി ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. ആരാണ്? Jens Stoltenberg. NATO ഉടമ്പടിയുടെ ആർട്ടിക്കിൾ ഫൈവിൽ പറയുന്നത് അംഗരാജ്യങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ സഖ്യം സംയുക്തമായി പ്രതികരിക്കണം. പിന്നെ ഓർമ്മിച്ചിരിക്കേണ്ട ഒരു പോയിന്റ്, ഇത് ആർക്കെതിരെ രൂപീകരിച്ച സംഘടനയാണ്? U S S R. ഇതിലംഗമായ മുപ്പത്തൊന്നാമത്തെ രാജ്യം ഫിൻലാൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അംഗമായ മുപ്പത്തിരണ്ടാമത്തെ അംഗമായ രാജ്യം സ്വീഡൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴ്. പിന്നെ ഇവരംഗമാകുന്നത് ഫിൻലാൻഡ് സ്വീഡൻ അംഗമാകുന്ന എതിർത്തത് ആരൊക്കെയാണ്? ഹംഗറി, തുർക്കി. വേറൊരു പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നാറ്റോ ആരംഭിച്ച സൈനിക അഭ്യാസം Steadfast Defender two thousand twenty four. എന്താണ്? Steadfast Defender two thousand twenty four. അടുത്ത ക്വസ്റ്റ്യൻ, ഓപ്പറേഷൻ ദിവ്യാസ്ത്രയുടെ ഭാഗമായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈൽ അഗ്നി ഫൈവ്. എന്താണ്? ഓപ്പറേഷൻ ദിവ്യാസ്ത്രയുടെ ഭാഗമായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈൽ അഗ്നി ഫൈവ്. നമുക്കിതിൻ്റെ കുറച്ച് പോയിന്റ്സ് കൂടെ നോക്കാം. അഗ്നി ഫൈവ് മിസൈൽ ഇന്ന് ഇതെന്ത് പേരിൽ അറിയപ്പെടുന്ന ഈ പ്രോഗ്രാം? മിഷൻ ദിവ്യാസ്ത്ര. മിഷൻ ദിവ്യാസ്ത്ര എന്ന പേരിൽ നടന്ന പരീക്ഷണമാണ് അഗ്നി ഫൈവ് മിസൈലിൻ്റേത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആണവായുധ വാഹകശേഷിയുള്ള അഗ്നി ഫൈവ് എന്ന ബഹുലക്ഷ്യ മിസൈലിൻ്റെ വിജയത്തോടെ U S, U U K, Russia, France, China എന്നീ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയും എത്തിച്ചേർന്നു. എന്താണ്? ആരുടെയൊക്കെ കൂടെ? U S, U K, Russia, France, China എന്നീ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയും എത്തി. എന്താണ് ഈ അഗ്നി ഫൈവ് മിസൈൽ വിക്ഷേപിച്ചതിന് ശേഷം? M I R five multiple independently targetable re entry vehicle സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്നു. എന്തിൻ്റെ സാങ്കേതിക എന്ത് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്? M I R M I R V multiple independently targetable re entry vehicle. Agni five മിസൈലിൻ്റെ പരിഷ്കരിച്ച പതിപ്പ് വികസിപ്പിച്ച ഡി ആർ ഡി ഒ സയൻറ്റിസ്റ്റുകളുടെ സംഘത്തെ നയിച്ചത് തിരുവനന്തപുരം സ്വദേശിയായ ഷീന റാണി. അത് ഇമ്പോർട്ടൻ്റ് ആണ് ആ പോയിന്റ്. അഗ്നി ഫൈവ് മിസൈലിൻ്റെ പരിഷ്കരിച്ച പതിപ്പ് വികസിപ്പിച്ച ഡി ആർ ഡി ഒ സയൻറ്റിസ്റ്റുകളുടെ സംഘത്തെ നയിച്ചത് ടി വി എം സ്വദേശിയായ ഷീന റാണി. അഗ്നി ഫൈവ് മിസൈൽ രണ്ട് കാര്യങ്ങൾ പഠിക്കുക. മിഷൻ ദിവ്യാസ്ത്ര എന്ന പേരിലാണ് എന്ന പേരിൽ നടന്ന പരീക്ഷണമാണ് അഗ്നി ഫൈവ് മിസൈലിൻ്റേത്. പിന്നെ അഗ്നി ഫൈവ് മിസൈലിൻ്റെ പരിഷ്കരിച്ച പതിപ്പ് വികസിപ്പിച്ച ഡി ആർ ഡി ഒ സയൻറ്റിസ്റ്റുകളുടെ സംഘത്തെ നയിച്ചത് ടി വി എം സ്വദേശിയായ ഷീന റാണിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒൻപതിന് പാകിസ്ഥാന്റെ പതിനാലാം പ്രസിഡന്റായി ചുമതലയേറ്റത് ആസിഫ് അലി സർദാരി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒമ്പ ഒമ്പതിന് പാകിസ്ഥാന്റെ പതിനാലാം പ്രസിഡന്റായി ചുമതലയേറ്റത് ആസിഫ് അലി സർദാരി. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പുരസ്കാരം നേടിയ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ അമിതാവ് ഘോഷ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പുരസ്കാരം നേടിയ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ ആരാണ്? അമിതാവ് ഘോഷ്. കോഴക്കേസിൽ എം പിമാർക്കും എം എൽ എമാർക്കും പ്രത്യേക പരിരക്ഷ ഇല്ലെന്ന് പ്രസ്താവിച്ച സുപ്രീം കോടതി ബെഞ്ചിന്റെ അധ്യക്ഷൻ Chief Justice D Y Chandrachud. കോഴക്കേസിൽ M പിമാർക്കും M L എമാർക്കും പ്രത്യേക പരിരക്ഷ ഇല്ലെന്ന് പ്രസ്താവിച്ച സുപ്രീം കോടതി ബെഞ്ചിന്റെ അധ്യക്ഷൻ Chief Justice D Y Chandrachud. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ആരംഭിക്കുന്ന ഗ്രാഫീൻ ഉൽപാദന കേന്ദ്രത്തിന്റെ പദ്ധതി നിർവഹണ ഏജൻസി കേരള ഡിജിറ്റൽ സർവകലാശാല. കേരളത്തിൽ ആരംഭിക്കുന്ന ഗ്രാഫീൻ ഉൽപാദന കേന്ദ്രത്തിന്റെ പദ്ധതി നിർവഹണ ഏജൻസി കേരള ഡിജിറ്റൽ സർവകലാശാല. സംസ്ഥാനത്ത് ആദ്യമായി സ്രാങ്ക് ലൈസൻസ് നേടിയ വനിത എസ് സന്ധ്യ. എന്താണ്? സംസ്ഥാനത്ത് ആദ്യമായി സ്രാങ്ക് ലൈസൻസ് നേടിയ വനിത S Sandhya. Covid J N one വകഭേദം കേരളത്തിൽ ആദ്യമായി സ്ഥിരീകരിച്ചത് തിരുവനന്തപുരം. എന്ത് വകഭേദമാണ്? കോവിഡ് ജെ എൻ വൺ വകഭേദം കേരളത്തിൽ ആദ്യമായി സ്ഥിരീകരിച്ചത് തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി വിദ്യാർത്ഥികളുടെ പരാതികൾ പരിഹരിക്കാൻ ഓംബുഡ്സ്മാനെ നിയമിച്ച സർവകലാശാല എ പി ജെ അബ്ദുൽ കലാം സാങ്കേതിക സർവകലാശാല. കേരളത്തിൽ ആദ്യമായി വിദ്യാർത്ഥികളുടെ പരാതികൾ പരിഹരിക്കാൻ ഓംബുഡ്സ്മാനെ നിയമിച്ച സർവകലാശാല എ പി ജെ അബ്ദുൽ കലാം സാങ്കേതിക സർവകലാശാല. കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള മികവിന് ആദ്യമായി ഏർപ്പെടുത്തിയ കാർബൺ ന്യൂട്രൽ വിശേഷ പുരസ്കാരം ലഭിച്ചത് മീനങ്ങാടി, വയനാട്. കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള മികവിന് ആദ്യമായി ഏർപ്പെടുത്തിയ കാർബൺ ന്യൂട്രൽ വിശേഷ പുരസ്കാരം ലഭിച്ചത് മീനങ്ങാടി, വയനാട്. സംസ്ഥാനത്തെ ആദ്യ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽ കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം, കോഴിക്കോട്. എന്താണ്? സംസ്ഥാനത്തെ ആദ്യ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽ കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം, കോഴിക്കോട്. അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൻ കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി ഷെയ്ഖ് ഹസൻ ഖാൻ. അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൻ കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി ഷെയ്ഖ് ഹസൻ ഖാൻ. ചിലപ്പോൾ വ്യക്തിത്വം ചോദിച്ചാൽ സാധ്യതയുണ്ട്. ഷെയ്ഖ് ഹസൻ ഖാൻ ഏത് നിലയിൽ പ്രശസ്തം? അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൻ കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി.
അടുത്തത്, സൂക്ഷ്മ ഇടത്തരം സംരംഭങ്ങൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം നമ്മുടെ കേരളം. സൂക്ഷ്മ ഇടത്തരം സംരംഭങ്ങൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളം. കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കേരളത്തിൻ്റെ മാത്രം കുറച്ച് പോയിന്റ്സ് എടുത്ത് പഠിക്കാം. രാജ്യത്ത് ആദ്യമായി ജി എസ് ടി വകുപ്പ് പുനഃസംഘടിപ്പിക്കുന്ന സംസ്ഥാനം കേരളം. എന്താണ്? രാജ്യത്ത് ആദ്യമായി ജി എസ് ടി വകുപ്പ് പുനഃസംഘടിപ്പിക്കുന്ന സംസ്ഥാനം കേരളം. രാജ്യത്ത് ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പട്ടികവർഗ കുടുംബങ്ങൾക്ക് ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുന്ന പദ്ധതിയായ ട്രൈബൽ പ്ലസ് പദ്ധതി ആദ്യമായി നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളം. രാജ്യത്താദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്ന സംസ്ഥാനം കേരളം. രാജ്യത്താദ്യമായി ഗ്രാഫീൻ നയം നടപ്പാക്കുന്ന സംസ്ഥാനം കേരളം. അപ്പോൾ എന്തൊക്കെ? ജി എസ് ടി വകുപ്പ് പുനഃസംഘടിപ്പിക്കുക, രാജ്യത്താദ്യമായി ജലബജറ്റ് തയ്യാറാക്കുക, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പ്രകാരം ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുക. ആർക്കാണ് അത്? ട്രൈബൽ പ്ലസ് പദ്ധതിയാണ് അത്. ആ പദ്ധതി എന്താണ്? ആർക്കാ ഇത് നടപ്പിലാക്കുന്നത്? പട്ടികവർഗ കുടുംബങ്ങൾക്ക്. അതിൻ്റെ പേര് ട്രൈബൽ പ്ലസ് പദ്ധതി. പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം, രാജ്യത്താദ്യമായി ഗ്രാഫീൻ നയം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം. അപ്പോൾ നമ്മൾ ഇത് കുറച്ചധികം കറണ്ട് അഫയേഴ്സ് നോക്കി, കണക്റ്റഡ് പോയിന്റ്സ് കിട്ടാവുന്നതെല്ലാം പറഞ്ഞു. നിങ്ങൾക്ക് ക്ലാസ്സുകൾ മനസ്സിലാകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.